നമസ്കാരം, Sajithmanasam Vlogsലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെറുവാഞ്ചേരിക്കടുത്തുള്ള പുളിയമ്പീടിക എന്ന സ്ഥലത്താണുള്ളത്. നമ്മൾ വന്നത് വെച്ചാൽ ഒരു ചെറിയൊരു ചായക്കട. ചായക്കട നമ്മളൊരു പഴയ പഴയ നൊ- ഏ, ഇത് ആലോചനയിൽ വരുന്ന ഒരു നല്ലൊരു ചാ- ചായക്കടയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ചായക്കടയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റം ഉണ്ട്, ഫുഡ് എന്താ വെച്ചാൽ കായും കോയും എന്നതിന് ഇവർ പറയുന്ന പേര്. അപ്പോൾ ഒരു നല്ലൊരു പുഴുക്കാണ്. അത് കഴിച്ച ആൾക്കാർക്കെല്ലാം വീണ്ടും വീണ്ടും കഴിക്കണം എന്നാണ് അവർക്ക് ഇഷ്ടം. പിന്നെ ഇവ- ഇവരുടെ അടുത്ത് വേറെ കുറെ സംഗതികളുണ്ട്. പിന്നെ കായും കോയും ചായ, പിന്നെ ഇഡ്ഡലി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. സാധാരണ നമ്മുടെ നാ- നാടൻ ഭക്ഷണങ്ങളെല്ലാം ഉണ്ട്. അത് കൂടാതെ അവരുടെ അടുത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ നാടൻ മാമ്പഴം വെച്ചാൽ അവരെ പറമ്പെന്നും അവരായിട്ട് ബന്ധപ്പെട്ട പറമ്പെന്നും ഒരു വിഷാംശവും ചേർക്കാതെ ഉള്ള പഴം, മാമ്പഴം, പിന്നെ കൈതച്ചക്ക, വേറെന്താ ഉള്ളത്? നമ്മളെ ഈ പഴ ഈ കൂമ്പില്ലേ, കൊലേന്റെ കൂമ്പ്, കൂമ്പ് കണ്ടോ നിങ്ങൾ? ഈ കൂമ്പ്, പിന്നെ എല്ലാതിരം മണ്ണം പഴം, അങ്ങനെയുള്ള പഴങ്ങള്, ഇതെല്ലാണ് ഇ- ഇവിടെ ഉള്ളത്. പക്ഷെ നമ്മൾ ഇതിലൊന്നല്ല നമ്മൾ പറയുന്നത്. നമ്മളെന്താ ഉദ്ദേശിച്ചത് വെച്ചാൽ നമ്മളിവിടെ വന്നത് തന്നെ ഈ കായും കോഴിയും എന്നുള്ള ഐറ്റം കഴിക്കാനാണ്. അപ്പൊ അതായിനോ ഇല്ലയോ എന്ന് ഇവ- ഇവരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഈ ഷോപ്പ് നടത്തുന്ന ഷീന രമേശ് ദമ്പതിമാരാണിത്. ഇവരാണ് ഈ ഷോപ്പ് ഇവിടെ നടത്തിക്കൊണ്ട് നിൽക്കുന്നത്. പാത്രത്തിന്റെ അകത്ത് ഇപ്പൊ എന്തെല്ലാം മുറിച്ചത്? കിഴങ്ങും ഇപ്പൊ പച്ചക്കായാണ് മുറിക്കുന്നത്, അല്ലെ കിഴങ്ങാണോ? എന്താ അതിന്റെ ഇത്?
പച്ചക്കായും കിഴങ്ങും ചെറുങ്ങനെ മുറിച്ചിടുക.
ഇത് മൊത്തം എത്രത്തോളം ഇതുണ്ട്? എത്ര പച്ചക്കായി എത്ര കിഴങ്ങും എടുക്കും?
രണ്ട് കിലോ കപ്പ, മൂന്ന് കിലോ കായ്, മൂന്ന് കിലോ ചിക്കൻ.
ഈ ചിക്കൻ നിങ്ങൾ മൂന്ന് കിലോ ചിക്കൻ എന്ന് പറഞ്ഞല്ലോ. ഈ ചിക്കൻ ഇത് ഇത് എത്ര പ്രാവശ്യം ഇത് കഴുകിയെടുക്കും? ഇത് മൂന്ന് പ്രാവശ്യം കഴുകും അല്ലേ?
മൂന്ന് പ്രാവശ്യം കഴുകണം. ആ ആ ചിക്കൻ മൂന്ന് പ്രാവശ്യം കഴുകും.
മൂന്ന് പ്രാവശ്യം കഴുകി അത് വലിയ കഷ്ണമായിട്ടാണോ അല്ലെങ്കിൽ ചെറിയ കഷ്ണമായിട്ടാണോ ഉപയോഗിക്കുന്നത്?
ഒരു മീഡിയം കഷ്ണമായിട്ട്.
അല്ല, എന്തുകൊണ്ടാ വെച്ചാൽ ഈ പുഴുക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് പിന്നെ വെറും ഈ ഇറച്ചി മാത്രമാണോ അല്ലെങ്കിൽ മിക്സ് ആയിട്ട് എല്ലും എല്ലാം അടക്കം മിക്സ് ആയിട്ട്?
എല്ലാം അടക്കം പുഴുക്കിൽ അടിക്കണം.
അടിയണം അല്ലേ?
ഇതിപ്പോ ഇനി കഴുകി വെച്ചല്ലേ, ഇനി ഇനി കഴുകി വെച്ചിട്ട് ഇനി അടുത്ത എന്താണ് ചെയ്യാ?
ആദ്യം വട്ടയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. പിന്നെ കായ് കുറച്ച് വാരിയിടും, കപ്പ എടുത്തിടും, പിന്നെ ചിക്കനും കുറച്ച് അതിൻ്റെ മേലെ കായും കപ്പയും ചിക്കനും. പിന്നെ ഉപ്പ് ഇടും. പിന്നെ ബാക്കി മസാലകളെല്ലാം ഇട്ടിട്ട് അടുപ്പ്.
പുഴുക്ക് ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു, നല്ല തുള്ളി പതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനി നമുക്ക് നോക്കാം. അതിനിപ്പോ അതിന്റെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ അകത്ത് മൊത്തം ഇപ്പൊ മസാല നമ്മൾ കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞ മസാല ഉണ്ടല്ലോ, ആ മസാലയും കൂടി ഇപ്പൊ നല്ല തുള്ളി പതിച്ച് നിൽക്കുന്ന സമയത്ത് ആ മസാലയും കൂടി ഇട്ട് അവരത് മിക്സ് ചെയ്യുന്നതാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ മിക്സ് ചെയ്യുന്ന സാധനമാണ് നമ്മളിപ്പോൾ.
അത് കസ്റ്റമർ കഴിക്കാനായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അവരിലേക്ക് അവർക്ക് കൊടുക്കാനുള്ള സാധനം പ്ലേറ്റിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഓരോരുത്തർ അവർ കളിച്ചിട്ടുള്ള അഭിപ്രായം ചോദിച്ചു നോക്കാം. ആ ചേട്ടാ, ചേട്ടൻ ഈ ഷോപ്പിൽ നിന്ന് പുഴുക്ക് കഴിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായോ?
ആഴ്ചക്ക് മൂന്ന് നാല് മൂന്ന് നാല് ദിവസം പോയിട്ട് കഴിക്കും.
കഴിക്കൂല്ലേ? അപ്പൊ നിങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ സാധനം കൊണ്ടുപോക്കണ്ടോ?
ആ, പാർസൽ വാങ്ങിക്കും.
പാർസൽ വാങ്ങും അല്ലേ?
ആ
അപ്പോൾ നിങ്ങളെ വീട് ഇവിടെ തന്നെ അടുത്ത് തന്നെയാണോ ഇതിന്റെ? കുറച്ച് പോകണം അല്ലേ? ഓക്കെ. അപ്പൊ ഇത് കഴിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നല്ലേ?
ആ ആ ആ അതെ അതെ.
ഓക്കെ ഏട്ടാ, ശരി, thank. ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുതൽ വലിയ ആൾക്ക് പോലും ഒരേപോലെ പ്രിയമുള്ള ഒരു പുഴുക്കാണിത്. അതാ നിങ്ങൾ കാണുന്നില്ല, ചെറിയൊരു മോൻ അവൻ്റെ ഇഷ്ടത്തിന് കഴിക്കുന്നത്. ഇന്നത്തെ കുട്ടികൾ ബർഗറും മറ്റേത് കഴിക്കുന്ന പോലെ അല്ല, ഇത് ചെറിയ മോൻ്റെ ആ പുഴുക്കിനോടുള്ള ഇഷ്ടം കാണുന്നില്ല.
പുറത്തുനിന്നെല്ലാം ആൾ വരുന്നുണ്ട്. കണ്ടമാനം ആളിങ്ങനെ, ആ ഒരുപാട് ആൾ വരുന്നുണ്ട്.
ഇങ്ങോട്ട് വരുന്നുണ്ട്, കണ്ടമാനം ആള് വരുന്നുണ്ട്.
ഇന്നെല്ലാം ആൾ വരുന്നുണ്ട്, അറിഞ്ഞിട്ട് ആൾ വരുന്നുണ്ട്.
ആ ചേട്ടാ, ചേട്ടൻ്റെ സ്ഥലം എവിടെയാ വരുന്നേ?
പൂവത്തൂര് പൂവത്തൂര്.
ചേട്ടൻ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിക്കുന്നതാണോ?
ആ, ഇവിടെ പണിയെടുക്കുമ്പോഴെല്ലാം വന്നിട്ട് ഭക്ഷണം കഴിച്ചേ പോകും.
പണിയെടുക്കുന്നവരെ കഴിക്കൂല്ലേ?
ആ,
അപ്പൊ ഈ പുഴുക്കിനെ പറ്റി നിങ്ങൾ ചേട്ടൻ്റെ അഭിപ്രായം കഴിക്കും അല്ലേ?
പുഴുക്ക നല്ല അടിപൊളി പുഴുക്ക. ആ, ഇപ്പോൾ ഇവിടെ ആളുകളെപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇപ്പോൾ ഏത് സമയം പുഴുക്കുള്ളതുകൊണ്ട്.
ആ,
പിന്നെ ഇവിടെ മാങ്ങയുണ്ട്, പൈനാപ്പിൾ ഉണ്ട്, കപ്പയുണ്ടാവും, സ്ഥിരം ഉണ്ടാവും.
സ്ഥിരമായിട്ട് പോയി കഴിക്കും. അതൊരു ഒരു വിറ്റാമിൻ കൂടിയല്ലേ അല്ലേ?
ആ, സ്ഥിരം പഴം ഉണ്ടാവും.
ശരീരത്തിന് നല്ലത് കൂടിയല്ലേ അല്ലേ?
ആ, സ്ഥിരം പഴം ഉണ്ടാവും ഇവിടെ ഏത് സമയം.
കുറവുണ്ടാവും അല്ലേ? ചേട്ടൻ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് നോക്കണ്ടോ സാധനം?
വീട്ടിലേക്ക് കൊണ്ടുപോകും നമ്മളെടുത്ത് കഴിച്ചാൽ.
കൊണ്ടുപോകും അല്ലേ?
ആ
അതൊക്കെ ഇഷ്ടമാണ് സാധനം അല്ലേ?
ആ, എല്ലാവർക്കും ഇഷ്ടമാണ്.
ഓക്കെ, ശരി.
ആ ആ.
നിങ്ങള് ഈ ഷോപ്പില് കുറെ കാലമായി തുടങ്ങിയിട്ട് വില ഇവിടെ കുറേ ആയില്ലേ?
ഞാൻ കുറേയായി.
അപ്പോ ഇവിടുത്തെ പുഴുക്കിനെ പറ്റിയിട്ട്
എനിക്ക് പിന്നെ വളരെ ഇഷ്ടം തന്നെ, വളരെ ഇഷ്ടപ്പെട്ടു.
തന്നെ അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വാങ്ങിപ്പോവും.
വീട് വായിപ്പോ അല്ലേ?